അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ തന്നെ അതിമഹത്തായ ഒരു സൂറത്തിനെ കുറിച്ചാണ്. ആ സൂറത്തിന് അനവധി നിരവധി പ്രത്യേകതകളുണ്ട്. നമ്മൾ എല്ലാ ദിവസവും ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ പാപമോചനം ലഭിക്കാൻ സഹായിക്കുന്നതാണ്. സൂറത്ത് sajadha പതിവായി ഓതുന്നതിലൂടെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയും അനുഗ്രഹം നമ്മുടെ മേൽ അനുഗ്രഹം ചൊരിയുകയും ചെയ്യുമെന്നാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അതിരറ്റ കാരുണ്യത്തിന് നമ്മൾ ഇടയാകുമെന്നാണ്. ഈ സൂറത്ത് ഓതുന്നവർക്ക് അള്ളാഹുവിന്റെ പ്രത്യേക കാരുണ്യവും അതുപോലെ തന്നെ സ്നേഹവും ലഭിക്കുമെന്നാണ്. അതുപോലെ തന്നെ കിയാമത്ത് നാളിലെ അനുഗ്രഹം, കിയാമത്ത് നാളിൽ ഈ സൂറത്ത് ഓതിയവർക്ക് അള്ളാഹുവിന്റെ സാമീപ്യവും പ്രത്യേകമാക്കപ്പെട്ട അനുഗ്രഹവും നമ്മിലേക്ക് ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വിശ്വാസികളുടെ മനസ്സിൽ ഭയഭക്തി. സൂറത്ത് sajadha പതിവായി ഓതുന്നത് വിശ്വാസികളുടെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയഭക്തിയും ഈമാനും വർദ്ധിപ്പിക്കുമെന്നാണ്. നമുക്ക് ഈമാൻ ലഭിക്കുമെന്നാണ്. അതുപോലെ തന്നെ പാപമോചനത്തിന്റെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൂറത്ത് sajadha ഓതി അള്ളാഹുവിനോട് പാപമോചനം തേടുന്നത് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാകും. അതുകൊണ്ട് എല്ലാ ദിവസവും എന്ത് ചെയ്യുക? സൂറത്ത് sajadha പതിവാക്കുക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സൂറത്ത് ഓതിക്കൊണ്ട് എന്ത് തന്നെ നമ്മൾ ദുആ ചെയ്താലും ഇൻഷാ അല്ലാഹ് അള്ളാഹു അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിനുള്ള കഴിവ് ഈ സൂറത്തിനുണ്ട് എന്നാണ്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അത് പ്രത്യേകമാക്കപ്പെട്ട ആളുകൾക്ക് മാത്രമേ അങ്ങനെ ഒരു ഭാഗ്യം കൊടുക്കുകയുള്ളൂ. അതിൽ നമ്മയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അയക്കുന്ന ഒരുപാട് കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും അസുഖങ്ങളും വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് മാറ്റി തരുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എല്ലാം അള്ളാഹു അറിയുന്നവനും കാണുന്നവനും കേൾക്കുന്നവനാണ് കേൾക്കുന്നവനുമാണ്. എത്രയും പെട്ടെന്ന് തന്നെ കാരുണ്യവാനായ റബ്ബ് നമുക്ക് മറുപടി നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ ആരെ ആരെങ്കിലും പുതുതായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഇത് കണ്ട് അവർ ചാനലിലേക്ക് വന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. ഇൻഷാ അല്ലാഹ് ചാനലിൽ കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപകാരമുള്ള ജീവിതത്തിൽ ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഉപകാരപ്രദമായി തന്നെ എടുക്കുക. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.